ഹലോ ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടു. വെള്ളം ഒരു എനർജിയുടെ സപ്പോർട്ടില്ലാതെ തന്നെ റൊട്ടേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ ഗൈസ്. ഗൈസ്, ഇതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ക്യാൻ എടുത്തിട്ടുണ്ട്. ഈ ക്യാനിൻ്റെ അടപ്പിൻ്റെ സെൻറ്ററിലായിട്ട് ആദ്യം ഒരു ഹോൾ ഇടണം. 10 mm ഹോളാണ് നമ്മളിടുന്നത്. അവിടെ ഗൈസ് ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡിലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ലിവറൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഇനി നമുക്ക് ഇത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം ഗൈസ്. നമ്മൾ കുറച്ച് വലിയ ക്യാനാണ് എടുത്തേക്കണേ, കാരണം അത്രയും വെള്ളം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു ക്യാൻ എടുത്തേണേ. ഈ സംഭവം വർക്കൗട്ട് ആവുകയാണെങ്കിൽ ഗൈസ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 10 mm ഇതേപോലത്തെ ഫ്ലെക്സിബിൾ ഹോസ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഹോളിലിറക്കി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കും. ഗൈസ്, ഒട്ടിച്ച് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. ആദ്യം നമ്മൾ നോർമൽ വാട്ടറാണ് ഒഴിച്ച് നോക്കണേ. ഒരു ജഗ് വെള്ളം ഒഴിച്ചു. ഗൈസ്, നമ്മൾ ആ വെള്ളം ജസ്റ്റ് ജഗ്ഗിലേക്ക് ഒഴിച്ചു നോക്കിയപ്പോൾ ഇറങ്ങുന്നുണ്ട്. നമ്മൾ മുകളിലേക്ക് പൊക്കാൻ വേണ്ടി നോക്കി, പക്ഷെ വെള്ളം മുകളിലേക്ക് പോകുന്നില്ല. കറക്റ്റ് ആ ക്യാനിൻ്റെ അകത്തെ ലെവൽ എന്താണോ ആ ലെവലിൻ്റെ അത്ര മാത്രമാണ് നമ്മുടെ ഹോസിലും വെള്ളത്തിൻ്റെ ലെവൽ വരുന്നത്. നമ്മളൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കി, ഇല്ല, പിന്നെയും സെയിം ലെവലിൽ തന്നെയാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ആ വീഡിയോ കണ്ടത് നീല കളർ വെള്ളമാണല്ലോ. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് നീലം കലക്കി നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതാണ് എൻ്റെ അടുത്ത പ്ലാൻ. ഇനിയിപ്പോൾ നീലത്തിൻ്റെ എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ വർക്ക് ചെയ്താലോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തിരിച്ചൊഴിച്ചു.
ഇനി നമ്മൾ നീലം കലക്കാൻ പോകണ്ട ഗൈസ്. നീല കളറാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇളക്കൽ മസ്റ്റാണ് ഇതിൻ്റെ അകത്ത്. ഇളക്കി കൊടുത്ത് നല്ല കളറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ട്രൈ ചെയ്യുവാണ്. പാത്രത്തിലേക്ക് കപ്പിലേക്ക് നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. ഇനി നമ്മൾ പയ്യെ പൊക്കി നോക്കാൻ പോവാണ്. ഇനി നീലാക്കിയത് കൊണ്ട് ചിലപ്പോൾ വർക്ക് ചെയ്താലോ ഗായ്സ്. സംഭവം സക്സസ് ആയി എന്നാട്ടോ ഗൈസ് തോന്നുന്നു. ഗായ്സ് സക്സസ് ആണ് ഗൈസ്, സക്സസ് ആണ്. ദേ വെള്ളം കറക്റ്റായിട്ട് ഫ്ലോ ചെയ്യുന്നുണ്ട് ഗൈസ്. ഇത് സത്യമാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രം എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്. ഇതേപോലെ തന്നെ ഒരു വാട്ടർ പമ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം വർക്കൗട്ട് ആക്കാമെന്ന് എനിക്ക് മനസ്സിലായി. അതല്ലാതെ വേറെ വല്ല എന്തായാലും വെള്ളം ഉപയോഗിച്ചിട്ട് ഈ പരിപാടി നടക്കൂല എന്നാണ് എനിക്കിത് ചെയ്തപ്പോൾ മനസ്സിലായത്. നീല കളറാക്കിയാലും നടക്കാൻ പോകുന്നില്ല. ഇതേപോലെ ഇഷ്ടംപോലെ videos free energy water supply എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അത് ഭയങ്കര റീച്ചും കിട്ടിയിട്ടുണ്ട് വീഡിയോസിന്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഞാനൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചത്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാവുന്നതാണ്. നമ്മളിത് 2 ജഗ്ഗ് വെള്ളം ഒഴിച്ചു. ഓൾറെഡി മോട്ടറിൽ കണക്ഷനൊക്കെ കൊടുത്ത് ഞാൻ അകത്തേക്ക് ഇട്ടേക്കുവാണ്. കണ്ടോ ഗൈസ്, വെള്ളം വന്ന് ചാടുന്നുണ്ട്. ഇതാണ് ഗൈസ് ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രം. അപ്പോൾ ഗൈസ് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഉപയോഗിച്ചിട്ട് എന്തായാലും ഇത് നടക്കാൻ പോകുന്നില്ല. വല്ല പോളിത്തീൻ ഗ്ലൈക്കോൾ എന്ന് പറഞ്ഞ മെറ്റീരിയലോ വേറെ എന്തെങ്കിലും ലിക്വിഡ് ഉപയോഗിച്ച് ചിലപ്പോൾ ഇത് നടന്നേക്കാം. അപ്പോൾ ഗൈസ് ഇതുപോലത്തെ പൊളിച്ചടക്കൽ വീഡിയോസ് ഇനി വരുന്നതാണ് ഫ്രീ എനർജിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇനി അടുത്ത വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ക്യാനിൻ്റെ ഉള്ളിൽ വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും മോട്ടർ അതിൻ്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചേക്കണേ. അപ്പോൾ അതിനായി വേണ്ടിയിട്ടാണ് ഞാൻ നന്നായിട്ട് നീലം കലക്കണമെന്ന് പറയാൻ കാരണം. അപ്പോൾ thank you guys.